ഒരു 3 വയസ്സുകാരി എന്താണ് നമ്മോട് പറയുന്നത്? പൂമ്പാറ്റുമ്മ വായിക്കൂ. പൂമ്പാറ്റുമ്മ. ഒരു പൂമ്പാറ്റക്കുട്ടൻ ഒരു ദിവസം പറന്നു നടക്കുകയായിരുന്നു. അവൻ അങ്ങനെ പറന്നു പറന്ന് എൻ്റെ ഊഞ്ഞാലയിൽ വന്നിരുന്ന് ഊഞ്ഞാലാടി. ആരും കൂട്ടില്ലാതായപ്പോൾ അവന് ബോറടിച്ചു പാവം. എന്നിട്ട് ഊഞ്ഞാലുമേന്നിറങ്ങി മിറ്റത്താകെ പറന്നു നടന്നു. മഴ നനഞ്ഞ് നനഞ്ഞ് പൂവുകളൊക്കെയും ഉറങ്ങായിരുന്നു. പൂമ്പാറ്റക്കുട്ടന് കളിക്കാൻ ആരെയും കിട്ടിയില്ല. അവന് കുറേ വിഷമമായി. എന്നിട്ടേ ആ പൂമ്പാറ്റക്കുട്ടൻ ആരെയും കാണാതെ പിന്നെയും വിഷമിച്ച് നടന്നു. അപ്പോഴേ സുട്ടു മുറ്റത്തേക്ക് ഓടിച്ചെന്നു. പൂമ്പാറ്റക്കുട്ടന് സന്തോഷമായി. അവൻ പറന്ന് പറന്ന് പറന്നു വന്ന് സുട്ടൂൻ്റെ നെറ്റിത്ത് ഒരുമ്മ തന്നു. എന്നിട്ട് അമ്മയുടെ കവിളത്ത് കൺപീലി കൊണ്ട് കുഞ്ഞനൊരുമ്മ കൊടുത്തു. സുട്ടു ഒരു പൂമ്പാറ്റുമ്മ. മെയ് സിതാര സുട്ടു പറഞ്ഞ കഥകൾ അല്ലേ? ഒരു കുട്ടി പൂമ്പാറ്റയെക്കുറിച്ച് പറഞ്ഞ ഒരു കഥയാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത് അല്ലേ? ആ കുട്ടിയുടെ ഭാഷയിൽ നിങ്ങൾക്ക് പറഞ്ഞു തരികയാണ്. അപ്പോൾ ഇനി ഇതിൻ്റെ പഠന പ്രവർത്തനങ്ങൾ നമുക്ക് നോക്കാം. ഇവിടെ 5 പ്രവർത്തനങ്ങളാണുള്ളത് അല്ലേ? അതിൽ ആദ്യത്തേത്, വർത്തമാനം പറയുമ്പോൾ ഉപയോഗിക്കുന്ന എന്തെല്ലാം വാക്കുകൾ ഈ കഥയിൽ നിന്ന് കണ്ടെത്താനാവും? നടക്കുമായിരുന്നു ഒരു ദിവസം, കൂട്ടില്ലാതായപ്പോൾ ബോറടിച്ചു, എന്നിട്ട് ഊഞ്ഞാലുമേന്നിറങ്ങി, മിറ്റത്താകെ പൂവുകളൊക്കെ ഉറങ്ങായിരുന്നു, ആരെയും കിട്ടിയില്ല, കുറേ വിഷമമായി, എന്നിട്ടേ പിന്നെയും അപ്പോഴേ മിറ്റത്തേക്ക് സന്തോഷമായി നെറ്റിത്ത്, ഇതൊക്കെ നമ്മൾ പറയുമ്പോഴുള്ള വാക്കുകളാണല്ലേ ഇതിൽ. പൂമ്പാറ്റയ്ക്ക് സങ്കടം വരാൻ എന്താണ് കാരണം? എന്താണ്? പൂമ്പാറ്റയ്ക്ക് കൂടെ കളിക്കാൻ ആരുമില്ലാഞ്ഞിട്ടാണ് സങ്കടമായത്. അടുത്ത ചോദ്യം എന്താണ്? പൂമ്പാറ്റ എപ്പോഴാണ് സന്തോഷിച്ചത്? കഥയിലെ കുട്ടി ആരാണ് അല്ലേ? സുട്ടു മുറ്റത്തേക്ക് ഓടിച്ചെന്നപ്പോഴാണ് പൂമ്പാറ്റയ്ക്ക് സന്തോഷമായത്. അടുത്ത ചോദ്യം, ഈ കഥ വായിച്ചപ്പോൾ മനുഷ്യരുടെ സഹോദരങ്ങളായി ആരൊക്കെ വരാമെന്നാണ് നിങ്ങൾ കണ്ടെത്തിയത്? പൂക്കളും പൂമ്പാറ്റകളും മഴയും എല്ലാം മനുഷ്യരുടെ സഹോദരങ്ങളായി വരാം. ഇനി ഇതിലെ അവസാനത്തെ ചോദ്യം, സിതാരയുടെ അനുഭവം വായിച്ചപ്പോൾ നമുക്കത് നമ്മുടെ അനുഭവമായി തോന്നിയില്ലേ? നിങ്ങളും നിങ്ങളുടെ അനുഭവം എഴുതൂ, മറ്റുള്ളവരുമായി പങ്കുവയ്ക്കൂ അല്ലേ? നിങ്ങൾക്കും ഇതുപോലുള്ള ഓരോ അനുഭവങ്ങളുണ്ടാകും, അത് എഴുതാനാണ് പറഞ്ഞിട്ടുള്ളത്. നമുക്ക് എങ്ങനെ എഴുതാമെന്ന് നോക്കാം. ഒരു ഉദാഹരണമായിട്ട് നമ്മൾക്ക് നമ്മുടെ വീട്ടുമുറ്റത്ത് നിന്നും പുറത്തേക്ക് പ്രകൃതിയിൽ കണ്ട ഒരു കാഴ്ചയെക്കുറിച്ച്, എന്തുമാകട്ടെ, എന്തെങ്കിലും ഒരു കാഴ്ചയെക്കുറിച്ച് നമുക്ക് എഴുതാം അല്ലേ? നമുക്ക് എങ്ങനെ എഴുതാം? എൻ്റെ വീട് മുറ്റത്ത് വലിയൊരു ചെടിക്കൂട്ടമുണ്ട്. ആ ഒരു ചെടിക്കൂട്ടത്തിൽ ഒരിക്കൽ ഒരു ചെറിയ ഒരു കുട്ടി കിളി കൂടുണ്ടാക്കുന്നുണ്ടായിരുന്നു. ഞാനതങ്ങനെ എന്താണ് വളരെ കൗതുകത്തോടെ നോക്കി നിന്നു. ഒരുപാട് ദിവസത്തെ ഒരു അധ്വാനത്തിൻ്റെ ശേഷമാണ് അവൾ ആ കൂട് ഇങ്ങനെ പണിത് പണിത് ഉണ്ടാക്കിയത്. അപ്പോൾ അങ്ങനെ ഇരിക്കെയാണ് ഒരു ദിവസം ആ കൂട് കാണാതായി. ഞാൻ അവിടേക്ക് പോയപ്പോൾ എന്താണ് ആ കൂട് അവിടെ ഒന്നും കാണുന്നില്ല. അപ്പോഴാണ് ഞാൻ കണ്ടത് ആ എന്താണ് ചെടിയുടെ താഴെയായിട്ട് ആ കൂട് എന്താണ് തകർന്ന് കിടക്കുന്നത് ഞാൻ കണ്ടത്. അപ്പോൾ അത് കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര സങ്കടം തോന്നി. കാരണം ഞാൻ ഇത്രയും ദിവസം ആ കിളി അധ്വാനിച്ചിട്ട് ഓരോ നാരും പെറുക്കി പെറുക്കി കൊണ്ടുവന്ന് അതിൻ്റെ കൂടുണ്ടാക്കുന്നത് ഞാൻ കണ്ട് ആസ്വദിച്ചിരുന്നു. അവളുടെ ആ അധ്വാനം കണ്ട് ഞാൻ അതിൽ അത്ഭുതപ്പെട്ടിരുന്നു. പക്ഷേ അത് വീട് തകർന്ന് ഇരിക്കുന്നത് കണ്ടപ്പോൾ എനിക്ക് ഏറെ സങ്കടം തോന്നി. എന്നിട്ടും ഞാനവിടെ കുറേ നേരം നിന്നപ്പോൾ ആ കിളി തകർന്നിരിക്കുകയല്ല ചെയ്തത്, വീണ്ടും തൻ്റെ കൂട് പുതുക്കി പണിയുകയാണ് ചെയ്തത്. അവളുടെ ഈ ഒരു എന്താണ് ആ ഒരു വീണ്ടെടുപ്പിനെ എനിക്ക് ഭയങ്കര കൗതുകം തോന്നി. അങ്ങനെ വീണ്ടും ഞാൻ ആ കിളിയെ ശല്യപ്പെടുത്താതെ അവൾ ഉണ്ടാക്കുന്ന ആ മനോഹരമായ കൂട് ആസ്വദിച്ചു കൊണ്ടിരുന്നു. അവസാനം അവൾ അതിൽ മനോഹരമായിട്ടുള്ളൊരു വീടുണ്ടാക്കി. കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം അവൾ അതിൽ മുട്ടയിട്ടു. ആ മുട്ട വിരിഞ്ഞ് അവൾക്ക് കുഞ്ഞുങ്ങളുണ്ടായി. ദിവസങ്ങളോളം ഞാൻ ഈ കണ്ട കാഴ്ച എന്നും എൻ്റെ മനസ്സിൽ മായാതെ നിൽക്കുന്നതാണ്. ഇങ്ങനെയൊക്കെ നിങ്ങൾക്ക് അനുഭവങ്ങൾ എഴുതാവുന്നതാണ്. ഇത്രയുമാണ് നമ്മളെ പാഠഭാഗവുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഈ ഒരു കൊച്ചു ചാപ്റ്ററിൻ്റെ പഠന പ്രവർത്തനങ്ങളും പാഠഭാഗവും. അപ്പോൾ വീഡിയോ നിങ്ങൾ എന്ത് ചെയ്യുക, ലൈക്കും ഷെയറും കമൻറ്റും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കരുത്. അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് കാണാം. എല്ലാവർക്കും എല്ലാവിധ ആശംസകളും. All the best.